ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഓഗസ്റ്റ് പതിനഞ്ച് മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിനായി നാം ഒരുങ്ങുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ മുട്ടിപ്പായി അമ്മ മാതാവിനോട് മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കൂ. അമ്മ ഈശോയോട് പറഞ്ഞ് നിങ്ങളുടെ ആവശ്യങ്ങൾ, നിയോഗങ്ങളെല്ലാം സാധിച്ചു തരട്ടെ. വിശ്വസിക്കുന്നവരിൽ മാതാവ് അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് പരിശുദ്ധ അമ്മയോടുള്ള ഒരു അത്ഭുത പ്രാർത്ഥനയാണ് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഈ പ്രാർത്ഥന വിശ്വാസത്തോടെ നിയോഗം സമർപ്പിച്ച് ഏഴ് തവണ ചൊല്ലി പ്രാർത്ഥിച്ച ശേഷം മറ്റുള്ളവരിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്തു കൊടുക്കുക. എല്ലാവർക്കും വേണ്ടി ഈ ദിവസങ്ങളിൽ അമ്മ മാതാവ് പ്രത്യേകമായിട്ട് തൻ്റെ പുത്രനോട് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ അമ്മേ, നിയോഗമാതാവേ, എന്നിൽ മാതാവിൻ്റെ അത്ഭുത കരങ്ങൾ സ്പർശിക്കപ്പെടേണമേ. എൻ്റെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ ആഗ്രഹങ്ങളിൽ, ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ, ഞാൻ യാചിക്കുന്ന വരങ്ങളിൽ അമ്മയുടെ അത്ഭുത ശക്തി പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവസ്നേഹമെന്ന പുണ്യം മറ്റുള്ളവർക്ക് പകരുവാൻ അനുദിനം എന്നെ ഓർമ്മപ്പെടുത്തേണമേ. എൻ്റെ ആവശ്യങ്ങളും അനാവശ്യങ്ങളും ഞാൻ തിരിച്ചറിഞ്ഞ് ആവശ്യങ്ങൾ സ്വീകരിക്കുവാനും അനാവശ്യങ്ങൾ തിരസ്കരിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. സുഖങ്ങളും ദുഃഖങ്ങളും ഒരേ സന്തോഷത്തോടെ ദൈവത്തിങ്കൽ നിന്നും സ്വീകരിക്കുവാൻ എനിക്ക് കൃപ തരയണമേ. എനിക്ക് ദൈവത്തേക്കാൾ വലുതായി ആരുമില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ഇന്നത്തെ ഈ അവസ്ഥ അങ്ങ് അനുഗ്രഹമായി മാറ്റിത്തരയണമേ. എൻ്റെ സഹായം ആവശ്യമായി വരുന്ന മേഖലകൾ, വ്യക്തികൾ, സാഹചര്യങ്ങൾ എന്നിവ എനിക്ക് കാണിച്ചു തരയണമേ. കുഞ്ഞുനാൾ മുതൽ എനിക്ക് ലഭിച്ച വിശ്വാസം തനിമ നഷ്ടപ്പെടാതെ, ഒട്ടും ചോർന്നു പോകാതെ മറ്റുള്ളവരിലേക്ക് പകരുവാൻ എനിക്ക് കഴിയട്ടെ. എന്നെ വേദനിപ്പിക്കുന്നവരെയും കഷ്ടപ്പെടുത്തുന്നവരെയും സ്നേഹത്തോടെ സ്വീകരിക്കുവാനുള്ള ഹൃദയവിശാലത നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് ഞാൻ ഈ വിധം ജീവനോടെ ആരോഗ്യത്തോടെ ഇരിക്കുവാൻ കാരണമായവരെ എല്ലാം നന്ദിയോടെ ഓർക്കുന്നു. ആരെങ്കിലും ഞാൻ മൂലം വേദനിച്ചുവെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. നാളെയുടെ ദിവസം അധികമായി അങ്ങയെ സ്നേഹിക്കുവാൻ ഒരിക്കൽ കൂടി അങ്ങ് അനുവദിക്കണമേ. എല്ലാ ദാനത്തിനും നന്ദി. അത്ഭുതങ്ങൾ പകരുന്ന മാതാവേ, എൻ്റെ ആവശ്യങ്ങളിൽ അമ്മയുടെ അത്ഭുതം പ്രവർത്തിക്കുമെന്ന വിശ്വാസത്താൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാവേ, കരുണയുണ്ടാകണമേ. ഈ സമയം നിങ്ങളുടെ നിയോഗങ്ങൾ മൗനമായി സമർപ്പിക്കുക. പരിശുദ്ധ അമ്മേ, നിയോഗമാതാവേ, എന്നിൽ മാതാവിൻ്റെ അത്ഭുത കരങ്ങൾ സ്പർശിക്കപ്പെടേണമേ. എൻ്റെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ ആഗ്രഹങ്ങളിൽ, ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ, ഞാൻ യാചിക്കുന്ന വരങ്ങളിൽ അമ്മയുടെ അത്ഭുത ശക്തി പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവസ്നേഹമെന്ന പുണ്യം മറ്റുള്ളവർക്ക് പകരുവാൻ അനുദിനം എന്നെ ഓർമ്മപ്പെടുത്തണമേ. എൻ്റെ ആവശ്യങ്ങളും അനാവശ്യങ്ങളും ഞാൻ തിരിച്ചറിഞ്ഞ് ആവശ്യങ്ങൾ സ്വീകരിക്കുവാനും അനാവശ്യങ്ങൾ തിരസ്കരിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. സുഖങ്ങളും ദുഃഖങ്ങളും ഒരേ സന്തോഷത്തോടെ ദൈവത്തിങ്കൽ നിന്നും സ്വീകരിക്കുവാൻ എനിക്ക് കൃപ തരേണമേ. എനിക്ക് ദൈവത്തേക്കാൾ വലുതായി ആരുമില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ഇന്നത്തെ ഈ അവസ്ഥ അങ്ങ് അനുഗ്രഹമായി മാറ്റിത്തരേണമേ. എൻ്റെ സഹായം ആവശ്യമായി വരുന്ന മേഖലകൾ, വ്യക്തികൾ, സാഹചര്യങ്ങൾ എന്നിവ എനിക്ക് കാണിച്ചു തരേണമേ. കുഞ്ഞുനാൾ മുതൽ എനിക്ക് ലഭിച്ച വിശ്വാസം തനിമ നഷ്ടപ്പെടാതെ, ഒട്ടും ചോർന്നു പോകാതെ മറ്റുള്ളവരിലേക്ക് പകരുവാൻ എനിക്ക് കഴിയട്ടെ. എന്നെ വേദനിപ്പിക്കുന്നവരെയും കഷ്ടപ്പെടുത്തുന്നവരെയും സ്നേഹത്തോടെ സ്വീകരിക്കുവാനുള്ള ഹൃദയവിശാലത നൽകി അനുഗ്രഹിക്കണമേ. ഇന്നു ഞാൻ ഈ വിധം ജീവനോടെ ആരോഗ്യത്തോടെ ഇരിക്കുവാൻ കാരണമായവരെയെല്ലാം നന്ദിയോടെ ഓർക്കുന്നു. ആരെങ്കിലും ഞാൻ മൂലം വേദനിച്ചുവെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. നാളെയുടെ ദിവസം അധികമായി അങ്ങയെ സ്നേഹിക്കുവാൻ ഒരിക്കൽ കൂടി അങ്ങ് അനുവദിക്കണമേ. എല്ലാ ദാനത്തിനും നന്ദി. അത്ഭുതങ്ങൾ പകരുന്ന മാതാവേ, എൻ്റെ ആവശ്യങ്ങളിൽ അമ്മയുടെ അത്ഭുതം പ്രവർത്തിക്കുമെന്ന വിശ്വാസത്താൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാവേ, കരുണയുണ്ടാകണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, നിയോഗമാതാവേ, എന്നിൽ മാതാവിൻ്റെ അത്ഭുത കരങ്ങൾ സ്പർശിക്കപ്പെടണമേ. എൻ്റെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ ആഗ്രഹങ്ങളിൽ, ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ, ഞാൻ യാചിക്കുന്ന വരങ്ങളിൽ അമ്മയുടെ അത്ഭുത ശക്തി പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവസ്നേഹമെന്ന പുണ്യം മറ്റുള്ളവർക്ക് പകരുവാൻ അനുദിനം എന്നെ ഓർമ്മപ്പെടുത്തണമേ. എൻ്റെ ആവശ്യങ്ങളും അനാവശ്യങ്ങളും ഞാൻ തിരിച്ചറിഞ്ഞ് ആവശ്യങ്ങൾ സ്വീകരിക്കുവാനും അനാവശ്യങ്ങൾ തിരസ്കരിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. സുഖങ്ങളും ദുഃഖങ്ങളും ഒരേ സന്തോഷത്തോടെ ദൈവത്തിങ്കൽ നിന്നും സ്വീകരിക്കുവാൻ എനിക്ക് കൃപ തരയണമേ. എനിക്ക് ദൈവത്തേക്കാൾ വലുതായി ആരുമില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ഇന്നത്തെ ഈ അവസ്ഥ അങ്ങ് അനുഗ്രഹമായി മാറ്റിത്തരയണമേ. എൻ്റെ സഹായം ആവശ്യമായി വരുന്ന മേഖലകൾ, വ്യക്തികൾ, സാഹചര്യങ്ങൾ എന്നിവ എനിക്ക് കാണിച്ചു തരയണമേ. കുഞ്ഞുനാൾ മുതൽ എനിക്ക് ലഭിച്ച വിശ്വാസം തനിമ നഷ്ടപ്പെടാതെ, ഒട്ടും ചോർന്നു പോകാതെ മറ്റുള്ളവരിലേക്ക് പകരുവാൻ എനിക്ക് കഴിയട്ടെ. എന്നെ വേദനിപ്പിക്കുന്നവരെയും കഷ്ടപ്പെടുത്തുന്നവരെയും സ്നേഹത്തോടെ സ്വീകരിക്കുവാനുള്ള ഹൃദയവിശാലത നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് ഞാൻ ഈ വിധം ജീവനോടെ ആരോഗ്യത്തോടെ ഇരിക്കുവാൻ കാരണമായവരെ എല്ലാം നന്ദിയോടെ ഓർക്കുന്നു. ആരെങ്കിലും ഞാൻ മൂലം വേദനിച്ചുവെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. നാളെയുടെ ദിവസം അധികമായി അങ്ങയെ സ്നേഹിക്കുവാൻ ഒരിക്കൽ കൂടി അങ്ങ് അനുവദിക്കണമേ. എല്ലാ ദാനത്തിനും നന്ദി. അത്ഭുതങ്ങൾ പകരുന്ന മാതാവേ, എൻ്റെ ആവശ്യങ്ങളിൽ അമ്മയുടെ അത്ഭുതം പ്രവർത്തിക്കുമെന്ന വിശ്വാസത്താൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാവേ, കരുണയുണ്ടാകണമേ. ആമേൻ.
പരിശുദ്ധ അമ്മേ, നിയോഗമാതാവേ, എന്നിൽ മാതാവിൻ്റെ അത്ഭുത കരങ്ങൾ സ്പർശിക്കപ്പെടണമേ. എൻ്റെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ ആഗ്രഹങ്ങളിൽ, ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ, ഞാൻ യാചിക്കുന്ന വരങ്ങളിൽ അമ്മയുടെ അത്ഭുത ശക്തി പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവസ്നേഹമെന്ന പുണ്യം മറ്റുള്ളവർക്ക് പകരുവാൻ അനുദിനം എന്നെ ഓർമ്മപ്പെടുത്തണമേ. എൻ്റെ ആവശ്യങ്ങളും അനാവശ്യങ്ങളും ഞാൻ തിരിച്ചറിഞ്ഞ് ആവശ്യങ്ങൾ സ്വീകരിക്കുവാനും അനാവശ്യങ്ങൾ തിരസ്കരിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. സുഖങ്ങളും ദുഃഖങ്ങളും ഒരേ സന്തോഷത്തോടെ ദൈവത്തിങ്കൽ നിന്നും സ്വീകരിക്കുവാൻ എനിക്ക് കൃപ തരയണമേ. എനിക്ക് ദൈവത്തേക്കാൾ വലുതായി ആരുമില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ഇന്നത്തെ ഈ അവസ്ഥ അങ്ങ് അനുഗ്രഹമായി മാറ്റിത്തരയണമേ. എൻ്റെ സഹായം ആവശ്യമായി വരുന്ന മേഖലകൾ, വ്യക്തികൾ, സാഹചര്യങ്ങൾ എന്നിവ എനിക്ക് കാണിച്ചു തരണമേ. കുഞ്ഞുനാൾ മുതൽ എനിക്ക് ലഭിച്ച വിശ്വാസം തനിമ നഷ്ടപ്പെടാതെ, ഒട്ടും ചോർന്നു പോകാതെ മറ്റുള്ളവരിലേക്ക് പകരുവാൻ എനിക്ക് കഴിയട്ടെ. എന്നെ വേദനിപ്പിക്കുന്നവരെയും കഷ്ടപ്പെടുത്തുന്നവരെയും സ്നേഹത്തോടെ സ്വീകരിക്കുവാനുള്ള ഹൃദയ വിശാലത നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് ഞാൻ ഈ വിധം ജീവനോടെ ആരോഗ്യത്തോടെ ഇരിക്കുവാൻ കാരണമായവരെ എല്ലാം നന്ദിയോടെ ഓർക്കുന്നു. ആരെങ്കിലും ഞാൻ മൂലം വേദനിച്ചുവെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. നാളെയുടെ ദിവസം അധികമായി അങ്ങയെ സ്നേഹിക്കുവാൻ ഒരിക്കൽ കൂടി അങ്ങ് അനുവദിക്കണമേ. എല്ലാ ദാനത്തിനും നന്ദി. അത്ഭുതങ്ങൾ പകരുന്ന മാതാവേ, എൻ്റെ ആവശ്യങ്ങളിൽ അമ്മയുടെ അത്ഭുതം പ്രവർത്തിക്കുമെന്ന വിശ്വാസത്താൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാവേ, കരുണയുണ്ടാകണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, നിയോഗമാതാവേ, എന്നിൽ മാതാവിൻ്റെ അത്ഭുത കരങ്ങൾ സ്പർശിക്കപ്പെടണമേ. എൻ്റെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ ആഗ്രഹങ്ങളിൽ, ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ, ഞാൻ യാചിക്കുന്ന വരങ്ങളിൽ അമ്മയുടെ അത്ഭുത ശക്തി പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവസ്നേഹമെന്ന പുണ്യം മറ്റുള്ളവർക്ക് പകരുവാൻ അനുദിനം എന്നെ ഓർമ്മപ്പെടുത്തണമേ. എൻ്റെ ആവശ്യങ്ങളും അനാവശ്യങ്ങളും ഞാൻ തിരിച്ചറിഞ്ഞ് ആവശ്യങ്ങൾ സ്വീകരിക്കുവാനും അനാവശ്യങ്ങൾ തിരസ്കരിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. സുഖങ്ങളും ദുഃഖങ്ങളും ഒരേ സന്തോഷത്തോടെ ദൈവത്തിങ്കൽ നിന്നും സ്വീകരിക്കുവാൻ എനിക്ക് കൃപ തരയണമേ. എനിക്ക് ദൈവത്തേക്കാൾ വലുതായി ആരുമില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്നത്തെ എൻ്റെ ഈ അവസ്ഥ അങ്ങ് അനുഗ്രഹമായി മാറ്റിത്തരയണമേ. എൻ്റെ സഹായം ആവശ്യമായി വരുന്ന മേഖലകൾ, വ്യക്തികൾ, സാഹചര്യങ്ങൾ എന്നിവ എനിക്ക് കാണിച്ചു തരണമേ. കുഞ്ഞുനാൾ മുതൽ എനിക്ക് ലഭിച്ച വിശ്വാസം തനിമ നഷ്ടപ്പെടാതെ, ഒട്ടും ചോർന്നു പോകാതെ മറ്റുള്ളവരിലേക്ക് പകരുവാൻ എനിക്ക് കഴിയട്ടെ. എന്നെ വേദനിപ്പിക്കുന്നവരെയും കഷ്ടപ്പെടുത്തുന്നവരെയും സ്നേഹത്തോടെ സ്വീകരിക്കുവാനുള്ള ഹൃദയവിശാലത നൽകി അനുഗ്രഹിക്കണമേ.
ഇന്നു ഞാൻ ഈ വിധം ജീവനോടെ ആരോഗ്യത്തോടെ ഇരിക്കുവാൻ കാരണമായവരെ എല്ലാം നന്ദിയോടെ ഓർക്കുന്നു. ആരെങ്കിലും ഞാൻ മൂലം വേദനിച്ചുവെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. നാളെയുടെ ദിവസം അധികമായി അങ്ങയെ സ്നേഹിക്കുവാൻ ഒരിക്കൽ കൂടി അങ്ങ് അനുവദിക്കണമേ. എല്ലാ ദാനത്തിനും നന്ദി. അത്ഭുതങ്ങൾ പകരുന്ന മാതാവേ, എൻ്റെ ആവശ്യങ്ങളിൽ അമ്മയുടെ അത്ഭുതം പ്രവർത്തിക്കുമെന്ന വിശ്വാസത്താൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാവേ, കരുണയുണ്ടാകണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, നിയോഗമാതാവേ, എന്നിൽ മാതാവിൻ്റെ അത്ഭുത കരങ്ങൾ സ്പർശിക്കപ്പെടണമേ. എൻ്റെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ ആഗ്രഹങ്ങളിൽ, ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ, ഞാൻ യാചിക്കുന്ന വരങ്ങളിൽ അമ്മയുടെ അത്ഭുത ശക്തി പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവസ്നേഹമെന്ന പുണ്യം മറ്റുള്ളവർക്ക് പകരുവാൻ അനുദിനം എന്നെ ഓർമ്മപ്പെടുത്തണമേ. എൻ്റെ ആവശ്യങ്ങളും അനാവശ്യങ്ങളും ഞാൻ തിരിച്ചറിഞ്ഞ് ആവശ്യങ്ങൾ സ്വീകരിക്കുവാനും അനാവശ്യങ്ങൾ തിരസ്കരിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. സുഖങ്ങളും ദുഃഖങ്ങളും ഒരേ സന്തോഷത്തോടെ ദൈവത്തിങ്കൽ നിന്നും സ്വീകരിക്കുവാൻ എനിക്ക് കൃപ തരേണമേ. എനിക്ക് ദൈവത്തേക്കാൾ വലുതായി ആരുമില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്നത്തെ എൻ്റെ ഈ അവസ്ഥ അങ്ങ് അനുഗ്രഹമായി മാറ്റിത്തരേണമേ. എൻ്റെ സഹായം ആവശ്യമായി വരുന്ന മേഖലകൾ, വ്യക്തികൾ, സാഹചര്യങ്ങൾ എന്നിവ എനിക്ക് കാണിച്ചു തരേണമേ. കുഞ്ഞുനാൾ മുതൽ എനിക്ക് ലഭിച്ച വിശ്വാസം തനിമ നഷ്ടപ്പെടാതെ, ഒട്ടും ചോർന്നു പോകാതെ മറ്റുള്ളവരിലേക്ക് പകരുവാൻ എനിക്ക് കഴിയട്ടെ. എന്നെ വേദനിപ്പിക്കുന്നവരെയും കഷ്ടപ്പെടുത്തുന്നവരെയും സ്നേഹത്തോടെ സ്വീകരിക്കുവാനുള്ള ഹൃദയവിശാലത നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് ഞാൻ ഈ വിധം ജീവനോടെ ആരോഗ്യത്തോടെ ഇരിക്കുവാൻ കാരണമായവരെ എല്ലാം നന്ദിയോടെ ഓർക്കുന്നു. ആരെങ്കിലും ഞാൻ മൂലം വേദനിച്ചുവെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. നാളെയുടെ ദിവസം അധികമായി അങ്ങയെ സ്നേഹിക്കുവാൻ ഒരിക്കൽ കൂടി അങ്ങ് അനുവദിക്കണമേ. എല്ലാ ദാനത്തിനും നന്ദി. അത്ഭുതങ്ങൾ പകരുന്ന മാതാവേ, എൻ്റെ ആവശ്യങ്ങളിൽ അമ്മയുടെ അത്ഭുതം പ്രവർത്തിക്കുമെന്ന വിശ്വാസത്താൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാവേ, കരുണയുണ്ടാകണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, നിയോഗമാതാവേ, എന്നിൽ മാതാവിൻ്റെ അത്ഭുത കരങ്ങൾ സ്പർശിക്കപ്പെടണമേ. എൻ്റെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ ആഗ്രഹങ്ങളിൽ, ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ, ഞാൻ യാചിക്കുന്ന വരങ്ങളിൽ അമ്മയുടെ അത്ഭുത ശക്തി പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവസ്നേഹമെന്ന പുണ്യം മറ്റുള്ളവർക്ക് പകരുവാൻ അനുദിനം എന്നെ ഓർമ്മപ്പെടുത്തണമേ. എൻ്റെ ആവശ്യങ്ങളും അനാവശ്യങ്ങളും ഞാൻ തിരിച്ചറിഞ്ഞ് ആവശ്യങ്ങൾ സ്വീകരിക്കുവാനും അനാവശ്യങ്ങൾ തിരസ്കരിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. സുഖങ്ങളും ദുഃഖങ്ങളും ഒരേ സന്തോഷത്തോടെ ദൈവത്തിങ്കൽ നിന്നും സ്വീകരിക്കുവാൻ എനിക്ക് കൃപ തരേണമേ.
എനിക്ക് ദൈവത്തേക്കാൾ വലുതായി ആരുമില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ഇന്നത്തെ ഈ അവസ്ഥ അങ്ങ് അനുഗ്രഹമായി മാറ്റിത്തരയണമേ. എൻ്റെ സഹായം ആവശ്യമായി വരുന്ന മേഖലകൾ, വ്യക്തികൾ, സാഹചര്യങ്ങൾ എന്നിവ എനിക്ക് കാണിച്ചു തരണമേ. കുഞ്ഞുനാൾ മുതൽ എനിക്ക് ലഭിച്ച വിശ്വാസം തനിമ നഷ്ടപ്പെടാതെ, ഒട്ടും ചോർന്നു പോകാതെ മറ്റുള്ളവരിലേക്ക് പകരുവാൻ എനിക്ക് കഴിയട്ടെ. എന്നെ വേദനിപ്പിക്കുന്നവരെയും കഷ്ടപ്പെടുത്തുന്നവരെയും സ്നേഹത്തോടെ സ്വീകരിക്കുവാനുള്ള ഹൃദയവിശാലത നൽകി അനുഗ്രഹിക്കണമേ. ഇന്നു ഞാൻ ഈ വിധം ജീവനോടെ ആരോഗ്യത്തോടെ ഇരിക്കുവാൻ കാരണമായവരെ എല്ലാം നന്ദിയോടെ ഓർക്കുന്നു. ആരെങ്കിലും ഞാൻ മൂലം വേദനിച്ചുവെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. നാളെയുടെ ദിവസം അധികമായി അങ്ങയെ സ്നേഹിക്കുവാൻ ഒരിക്കൽ കൂടി അങ്ങ് അനുവദിക്കണമേ. എല്ലാ ദാനത്തിനും നന്ദി. അത്ഭുതങ്ങൾ പകരുന്ന മാതാവേ, എൻ്റെ ആവശ്യങ്ങളിൽ അമ്മയുടെ അത്ഭുതം പ്രവർത്തിക്കുമെന്ന വിശ്വാസത്താൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാവേ, കരുണയുണ്ടാകണമേ. ആമേൻ.